Thayyil Furniture and Interior, Poozhinkunnu, Alathiyur.
നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
പ്രീ പ്രൈമറി വിദ്യാർത്ഥികളുടെ സമഗ്ര വികസനം ലക്ഷ്യമിട്ട് സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് സമഗ്ര ശിക്ഷ കേരളം സ്റ്റാർസ് പദ്ധതിയുടെ ഭാഗമായി നടപ്പിലാക്കുന്ന വർണ്ണക്കൂടാരം പദ്ധതി പൊന്മള ഗവൺമെന്റ് യുപി സ്കൂളിൽ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുവിദ്യാഭ്യാസ മേഖലയിൽ മികച്ച മാതൃക സൃഷ്ടിക്കാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ടെന്നും പ്രീ പ്രൈമറി മേഖലയിലും ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും സമഗ്ര വികസനം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പ്രവർത്തനമാണ് സംസ്ഥാന സർക്കാർ നടപ്പിലാക്കുന്നതെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. ചടങ്ങിൽ പൊന്മള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജസീന മജീദ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുഹറാബി കൊളക്കാടൻ പദ്ധതി പൂർത്തീകരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചവരെ ചടങ്ങിൽ ആദരിച്ചു. എസ്എസ്കെ ജില്ലാ പ്രൊജക്ട് കോർഡിനേറ്റർ ടി അബ്ദുൽ സലീം പദ്ധതി വിശദീകരണം നടത്തി. പ്രീ പ്രൈമറി പ്രവർത്തന ഇടങ്ങളുടെ ഉദ്ഘാടനം എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർ സുരേഷ് കൊളശ്ശേരി നിർവഹിച്ചു. മലപ്പുറം ബ്ലോക്ക് പ്രൊജക്ട് കോർഡിനേറ്റർ പി മുഹമ്മദ് അലി, ട്രെയിനർമാരായ റഷീദ് മുല്ലപ്പള്ളി, കെ രാജൻ, പ്രധാനാധ്യാപകൻ R K Binu, PTA president N K Ahmed, SMC chairman M P Sasidharan, PTA vice president Bushra M P, മുൻ പ്രധാനാധ്യാപകൻ മുഹമ്മദ് കെ, സത്യനാഥൻ എം വി, എം സി ഉണ്ണികൃഷ്ണൻ, കമറുന്നീസ എലിക്കോട്ടിൽ എന്നിവർ സംസാരിച്ചു. വെട്ടം ന്യൂസ്, മലപ്പുറം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.